Good morning guys. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുന്നുണ്ട്, അപ്പൂസ് വരുന്നുണ്ട്, കീർത്തന വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവർ ലാൻഡ് ചെയ്യും, ഒന്നരയ്ക്ക് ലാൻഡ് ചെയ്യും. ഒരു ഒന്നര മാസമായി അപ്പൂസിനെ കണ്ടിട്ട്. സോ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഇന്ന് ആഫ്റ്റർ ലീവ് എടുത്ത്. ഇവിടെ ഇപ്പോൾ ആറേ മുക്കാലായി സമയം. ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് മുമ്പ് അവർ ദോഹയിൽ നിന്ന് വിട്ടത്, അതുകൊണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്ക് അവരെ കാണാം.
അപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. ഇങ്ങനെ ഓരോ മണിക്കൂർ ഇങ്ങനെ എണ്ണിയിരിക്കുകയായിരുന്നു. ചെക്കനെ കണ്ടിട്ട് ഓൾമോസ്റ്റ് എത്രയായി, അറുപത് അറുപത് ദിവസം, അറുപത് ദിവസമായില്ല, നാൽപ്പത്തിയഞ്ച് ദിവസമായി. ഇവിടുന്നൊരു ഹാഫ് ആൻ അവർ ബസ്സേ ഉള്ളൂ. ഞാൻ പിന്നെ കാറെടുത്ത് പോയാൽ അവിടെ ഒരു പത്ത് പതിനഞ്ച് പൗണ്ടിനടുത്ത് പാർക്കിംഗ് കൊടുക്കണം എന്തായാലും എക്സ്ട്രാ, കാരണം ആറ് ബാഗിലുണ്ട്, എക്സ്ട്രാ വണ്ടി വിളിക്കണം. സോ പിന്നെ ഒരു ക്യാബ് ബസ്സിന് പോവുകയാണെങ്കിൽ ഒരു ഒറ്റ സിംഗിൾ ക്യാബിലെങ്കിലും പോരല്ലോ, വലിയൊരു വണ്ടി വിളിച്ചിട്ടുണ്ട്. സോ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ എത്തി. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അവരെത്തി ഗൈസ്, അവരെത്തി അവരെത്തി. അപ്പൂസ് വന്നല്ലോ, അപ്പൂസ് അപ്പൂസ് വന്നല്ലോ, അപ്പൂസ് വന്നു. ഇതാ അമ്മ വന്നു.